സംസ്ഥാനത്ത് വൈദ്യുതി മോഷണം വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തിയെട്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ഏഴ് കോടി രൂപയുടെ വൈദ്യുതി മോഷണം കണ്ടെത്തി. ഇതിൽ പിഴയടക്കം ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് രണ്ട് എട്ട് കോടി രൂപ ഈടാക്കി. K S E B anti power theft squad സംസ്ഥാന വ്യാപകമായി നടത്തിയ മുപ്പത്തിരണ്ടായിരത്തി അറുപത്തിരണ്ട് പരിശോധനയിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊന്നിടത്ത് വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഇതിൽ നാനൂറ്റിപ്പത്ത് ഇടങ്ങളിലാണ് കൃത്യമായ വൈദ്യുതി മോഷണം ബോധ്യമായി നടപടി സ്വീകരിച്ചത്. എച്ച് ടി കണക്ഷനുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പരിശോധന നടത്തിയതിൽ നൂറ്റി പതിനേഴ് ക്രമക്കേട് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പരിശോധന നടത്തിയപ്പോൾ നാനൂറ്റി പതിനൊന്ന് വൈദ്യുതി മോഷണമാണ് കണ്ടെത്തിയത്. നാൽപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് അഞ്ച് കോടിയുടെ മോഷണം കണ്ടെത്തിയതിൽ ഇരുപത് പോയിന്റ് നാല് എട്ട് മൂന്ന് കോടി രൂപ ഈടാക്കി. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ് തിരുവനന്തപുരം ആസ്ഥാനമായി ആന്റി പവർ തെഫ്റ്റ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നത്. സ്ക്വാഡിന്റെ തെക്കൻ മേഖലാ ഓഫീസ് തിരുവനന്തപുരത്തും വടക്കൻ മേഖലാ ഓഫീസ് കോഴിക്കോട്ടുമാണ്. തിരുവനന്തപുരം, കൊല്ലം, തിരുവല്ല, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, വാഴത്തോപ്പ്, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കൽപ്പറ്റ, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങൾ ആസ്ഥാനമായി പതിനാല് യൂണിറ്റുകളും പരിശോധന നടത്തുന്നുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ വിജിലൻസ് വിങ്ങിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് പരാതികളാണ് ലഭിച്ചത്. ഇതിൽ നാനൂറ്റി എൺപത്തിമൂന്നിൽ അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടി സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പരാതി ലഭിച്ചു. കൊട്ടാരക്കര, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലെ സി ജി ആർ എഫിൽ ആകെ ലഭിച്ചത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പരാതികളാണ്. ഇതിൽ മുൻവർഷം തീർപ്പാക്കാതെ ശേഷിച്ച അറുപത്തിയൊമ്പത് പരാതികളടക്കം പരിശോധിച്ചതിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ചെണ്ണം തീർപ്പായി. വൈദ്യുതി വിതരണ മേഖലയെക്കുറിച്ച് ആക്ഷേപം ഏറെയുള്ള മലബാർ മേഖലയിൽ നിന്നാണ് കൂടുതൽ പരാതി, നൂറ്റി പന്ത്രണ്ട് എണ്ണം. എറണാകുളത്ത് നൂറ്റി ഇരുപത്തിയേഴ് പരാതിയും കൊട്ടാരക്കരയിൽ എൺപത്തിയാറ് പരാതിയും ലഭിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.